ഹായ് ഡിയേഴ്സ്, ഇപ്പം നല്ല വെയിലാണ്. ഞാൻ വെയിലത്താണ് ഇവിടെ വെള്ളം ഒഴിക്കാനായിട്ട് കയറി വന്നത്. കയറി വന്നപ്പോഴുണ്ടല്ലോ നമ്മുടെ chendumalli ഇതെല്ലാം മേൽഭാഗം കുത്തി വെച്ചതാണ് കേട്ടോ. വന്നു, കുഴപ്പമില്ല. പക്ഷേ ഇന്ന് രാവിലെ വന്നപ്പോഴുണ്ടല്ലോ എല്ലാത്തിലും ഒരു വല്ലാത്തൊരു പുഴു. ഞാനാണെങ്കിൽ മരുന്നോ ഒന്നും വാങ്ങി വെച്ചിട്ടില്ല ഇതിലടിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ബഡിൻ്റെയും ഇടയ്ക്കിങ്ങനെ ഒരു ചെറിയ കുഞ്ഞു പുഴുവുണ്ടല്ലോ, ആ പുഴു ഒരു കുറച്ച് പ്ലാന്റിലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് തന്നെ വാങ്ങിയതാണ്. ഇതൊക്കെ കണ്ടോ, ഞാൻ അതിന് അതിനകത്ത് നിന്ന് പുഴുവിനെയൊക്കെ എടുത്തതാണ്. എന്ത് ഭംഗിയായിരുന്നെന്നറിയാമോ? ഓ, ഓണത്തിന് വെക്കാൻ കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് കാണാനായിട്ട് നല്ലൊരു ഭംഗിയല്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്ഥലത്തൊക്കെ മാറ്റി മാറ്റി ഇതാ വെച്ചിട്ടുണ്ട്. താമരയ്ക്ക് ഇടയിലോട്ട് എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ ഞെരുക്കിയില്ലേ ഇതാ ഈ സൈഡിലൊക്കെ വെച്ചേക്കുന്നത്, ഇതാ ഇവിടെയൊക്കെ അടുക്കി അടുക്കിയാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുത്ത് താമര പോട്ടിൻ്റെയും ഇടയ്ക്കായിട്ട് ഇതാ ഇങ്ങനെയൊക്കെ വന്നിട്ടാണ് എല്ലാം ചീത്തയായി പോകുന്നത്. ഇതും ഇനി അങ്ങനെയാണോ എന്തോ അറിയാൻ പറ്റില്ല കേട്ടോ. ഇനി നാളെ വരുമ്പോൾ അറിയാം. ഇതിലൊക്കെ ചെറിയ കട കറുത്ത പൊട്ട് പൊട്ട് പോലെ ഇരിക്കുന്നത് കണ്ടോ, എന്താണെന്നുള്ള അറിഞ്ഞൂടാ. ഭയങ്കര സങ്കടം ഇന്നെനിക്ക് ഇത് കണ്ടിട്ട്. ഇത്രയും ആഗ്രഹപ്പെട്ടാണ് ഞാൻ വാങ്ങിയത്, ആഗ്രഹിച്ച് വാങ്ങി വെച്ചതാണ്. ഞാൻ എത്ര രൂപയ്ക്ക് വാങ്ങിയത്. അതാ കണ്ട പുഴു ഇരിക്കുന്ന കണ്ട, കാണാമോ? വെയിലും കൂടെയാണ്, നല്ല വെയിലിതാ കണ്ടാ, ദേ കാണാമോ എന്തോ, പോയോ? ഇതാ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വെയിലായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല, അതിനങ്ങ് എടുത്ത് കളയട്ടെ. അയ്യോ ഉണ്ടോ ചെറിയ പുഴു. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതായിക്കൊണ്ടേയിരിക്കും. ഭയങ്കര വിഷമം എനിക്കിന്നേ ഇത് കണ്ടിട്ട്. എല്ലാത്തിലും ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്നാൽ എല്ലാത്തിലും നിറയെ ബഡുണ്ട്, നിറയെ ബഡുണ്ട്. ഇനി ഇത് ഇതൊക്കെ ഇനി ഭയങ്കര വെയിൽ ഇപ്പം ഈ സ്ഥലത്തോട്ടൊക്കെ എടുത്ത് വെക്കണമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നടക്കാനും സ്ഥലമില്ല. ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി വരുന്ന ടൈമിൽ ഇതങ്ങ് ഒടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഒടിഞ്ഞു പോവുമല്ലോ. അപ്പോൾ ഇനി ഈ സൈഡിൽ ഇരിക്കുന്നത് കുറച്ചുകൂടെയൊക്കെ മാറ്റി വെച്ചാലേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാത്തിലും കൂടെ ഒരു അസുഖം വന്ന് പിടിക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ ഇങ്ങോട്ട് നീക്കി വെക്കാം. നമുക്ക് കുറച്ചൊന്ന് സ്പേസ് വിട്ട് വിട്ട് വെക്കാം. എല്ലാത്തിലും കൂടി ആയിപ്പോയാൽ നല്ല നല്ല വിഷമമാവൂലേ. കണ്ടോ, സത്യമായിട്ട് നല്ല വിഷമമുണ്ട് വന്ന് കണ്ടപ്പോൾ. നല്ല വെയിൽ കേട്ടോ, ഭയങ്കര വെയിൽ, നിവർത്തിയില്ലാത്ത വെയിൽ. ഈ ഒരു ആമ്പൽ കണ്ട സീഡ്ലിംഗ് ആണ്, ഇപ്പം വാങ്ങി വെച്ചതേ ഉള്ളൂ. രണ്ട് ദിവസമൊക്കെ പൂ കണ്ടിട്ട് ചെയ്യാമെന്ന് വിൽക്കാമെന്ന് വിചാരിച്ച്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. മൾട്ടി പെറ്റൽ തന്നെയാണ്, ഒരു നല്ല പീച്ച് ഷെയ്ഡാണ്.
നല്ല വെയിൽ കേട്ടോ, ഇവിടെ നിൽക്കാനായിട്ട് ഒട്ടുമേ പറ്റുന്നില്ല. ഇതെല്ലാമാണ്. അതുപോലെ ഇന്നലെ നടന്ന് നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിൽ പ്രശ്നമില്ലാതിരിക്കുന്നത്. ഇനി നാളത്തെ അവസ്ഥ എന്തെന്ന് അറിഞ്ഞുകൂടാ. കുറച്ചുകൂടെയൊക്കെ വളം ഇട്ട് കൊടുക്കണം. ഇന്നലെ ഞാൻ മണ്ണൊക്കെ കൊണ്ടിട്ട് കൊടുത്തു. പക്ഷേ മണ്ണിട്ടിട്ടും അത് അങ്ങ് ഒരുമാതിരി ആയിക്കൊണ്ടേയിരിക്കുന്നു. വെയിൽ അത്രയ്ക്ക് വെയിലാണ്. ഇതാ ഇത് കണ്ട ഒടിഞ്ഞു പോയി. എന്നാൽ ഇന്ന് അമ്പലത്തിൽ കൊണ്ടുപോയപ്പോൾ ഇതങ്ങ് മറന്നുപോയി ഇത് കട്ട് ചെയ്തെടുക്കാനേ. ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് പോയി. അതിൽ പുഴുവിൻ്റേതായ ഒരിത് വന്ന് തുടങ്ങുന്നത് പോലെ തോന്നി. അതുകൊണ്ട് ഞാനതങ്ങ് ഇങ്ങനെ എടുത്തോണ്ടൊക്കെ പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഭയങ്കര വെയിൽ കേട്ടോ, ഇവിടെ നിൽക്കാനായിട്ടേ കഴിയുന്നില്ല. എല്ലാത്തിലുമൊക്കെ ബഡുണ്ട്. പിന്നെ വലുതായിട്ടൊന്നും ലീഫ് വലിയ മെച്ചൂർഡായിട്ട് വരുന്നില്ല ഒരെണ്ണത്തിലും. ഇനി എന്താണെന്നറിയില്ല. ഇപ്പം താമര വലുതായിട്ട് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, വളരുന്ന വളരട്ടെ എന്ന് വിചാരിച്ചിരിക്കുവാണ്. എന്നാലും കുറച്ചൊക്കെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. പോകുന്നതിൽ വീണ്ടും വീണ്ടും ഞാൻ ഏതെങ്കിലും ഒരു വെറൈറ്റി വാങ്ങി വയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വെറുതെ പോട്ടിങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു ഒൻപത് പത്ത് പോട്ടോളം താഴെ ഉണ്ട് എനിക്ക് ഒന്നും വയ്ക്കാൻ. ഇനിയിപ്പോൾ ഇവിടെ സ്ഥലവും ഇല്ല ഇപ്പം നോക്കിയിട്ട് വയ്ക്കാനായിട്ട്. അന്ന് വെച്ചിരുന്ന സമയത്ത് നമ്മളെല്ലാം വെച്ചു, പക്ഷേ ഇപ്പോൾ അത് വയ്ക്കാനായിട്ട് പറ്റുന്നില്ല. ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചാലുണ്ടല്ലോ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നു. ഇനിയിപ്പം വളവും കൂടെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഈ ചകിരിച്ചോറുണ്ടല്ലോ അതുകൂടെ കൊണ്ട് വന്നിട്ട് കൊടുക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാം കൂടെ നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം വെള്ളവും ചെളിയെല്ലാം കൂടെ നമ്മുടെ തറയിൽ ഇഷ്ടം പോലെ ആയിപ്പോവും. ഇപ്പോഴും ഉണ്ട് താമരപ്പൊട്ടയൊക്കെ സൈഡിലൊക്കെ ഇപ്പം ആയി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ചൂലിട്ട് അടിക്കാൻ പറ്റത്തില്ല, വെള്ളം ഒഴിച്ച് കഴുകാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ്. എനിക്ക് chendumalli യെ കണ്ടപ്പോൾ ഇന്ന് ഭയങ്കര വിഷമമായി പോയി, എന്താ ചെയ്യുക എന്നുള്ളത്. അതാണ്. ഇന്നിപ്പം ഉള്ള പൂവെല്ലാം ഞാൻ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. എല്ലാം കൊണ്ടുപോയി കൊടുത്തു. താമര ഇന്നലെ കാണിച്ചത് മൊത്തവും ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഇന്നിപ്പം ഒന്ന് രണ്ടെണ്ണമേ വിരിഞ്ഞിട്ടുള്ളൂ. അതങ്ങനെ നിൽക്കുവാണ്. രാവിലെ ആയതുകൊണ്ട് അത് എടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ. എൻ്റെ കുട്ടി ഗാർഡനെ ഇഷ്ടമുള്ളവർ, ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.